ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് 19-ാം തീയതിയല്ലേ ഔസേപ്പിതാവിൻ്റെ മരണദിവസം. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മരണദിവസം ഓർക്കുമ്പോഴെല്ലാം നമ്മൾ ഊട്ടിനെ കുറിച്ചാണ് ഓർക്കുക. എല്ലാ പള്ളികളിലും, പ്രത്യേകിച്ച് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള പള്ളികളിൽ അന്ന് ഊട്ടുണ്ടാകും. അതിൻ്റെ ആരംഭം തന്നെ നമുക്കറിയാം, കണ്ണമാലിയിൽ നിന്നാണ് അതിൻ്റെ ആരംഭം. മാർച്ച് 19-ാം തീയതി കണ്ണമാലിയിലെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ദേവാലയത്തിൽ മഹാതിരക്കായിരിക്കും. നമുക്കെല്ലാവർക്കും ആ ചരിത്രം അറിയാമല്ലോ. കോളറ ബാധിച്ച് മനുഷ്യരെല്ലാം ചത്തൊടുങ്ങിയപ്പോൾ ഔസേപ്പിതാവിൻ്റെ ഒരു പ്രത്യേക ദർശനം സാരസച്ചന് കിട്ടുകയും, അതായത് വികാരിയച്ഛന് കിട്ടുകയും, ഔസേപ്പിതാവിൻ്റെ ആ പ്രത്യേക രൂപം എടുത്ത് 9 ദിവസം പ്രതിഷ്ഠ നടത്തി, നൊവേന ചൊല്ലി, പ്രദക്ഷിണം നടത്തി. 9-ാമത്തെ ദിവസം മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛനോടൊപ്പം ആകെ 12 പേരാണ് ഇടവകയിലുണ്ടായത്. അവരെല്ലാവരും കൂടി ഉണ്ണാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കാതെ ദിവസങ്ങളോളം പട്ടിണി കിടന്ന അവർ എന്ത് ചെയ്യണമെന്നറിയാതെ ചിന്തിച്ചിരിക്കുമ്പോൾ 12 പേരും അച്ഛനോടൊപ്പം ഇരുന്നു. അച്ഛൻ പറഞ്ഞു, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, ഞാൻ ആദ്യം ചോറുണ്ണാം. അങ്ങനെ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ നിന്ന് ആദ്യത്തെ ചോറ് അച്ഛൻ കഴിച്ചു. അച്ഛൻ മരിച്ചില്ല. അവരെല്ലാവരും ശ്രദ്ധാപൂർവം നോക്കി നിന്നു. ഊണ് കഴിച്ചിട്ടും കഴിച്ചിട്ട് അച്ഛൻ മരിച്ചില്ല. ഉടനടി അവരും വാരി തിന്നാൻ തുടങ്ങി. ആരും മരിച്ചില്ല. അവർ ഓടി കുടുംബങ്ങളിൽ പോയി ഇതിൻ്റെ ഒരംശം കൊണ്ടു കൊടുത്തു. കൊടുത്തവരെല്ലാം രോഗത്തിൽ നിന്ന് മുക്തി നേടി. അങ്ങനെയാണ് നമ്മൾ ഔസേപ്പിതാവിൻ്റെ ഊട്ട്, അത്ഭുതകരമായ ഊട്ട് തുടങ്ങുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഔസേപ്പിതാവിൻ്റെ മരണദിവസമാണ്. നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ദിവസമാണ്. ദൈവഹിതമാണെങ്കിൽ അത് ഔസേപ്പിതാവ് സാധിപ്പിച്ചു തരും. ദൈവഹിതമല്ലെങ്കിൽ അത് സഹിക്കാനുള്ള ശക്തിയും തരും. ഔസേപ്പിതാവിൻ്റെ മരണം ഇപ്രകാരമായിരുന്നു. ഔസേപ്പിതാവ് മകനെ ആദ്യമായിട്ട് ഈ വർക്ക്ഷോപ്പിലേക്ക് വന്നപ്പോൾ കുരിശുണ്ടാക്കിയത് നോക്കി കരഞ്ഞു എന്ന് നമ്മൾ കണ്ടല്ലോ. ഔസേപ്പിതാവിൻ്റെ ഒരു അവസ്ഥ നോക്കിയേ. ഒരു ദൈവം ഒരു മനുഷ്യൻ്റെ മുമ്പിൽ പണിയെടുക്കാൻ വന്നാൽ ആ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതുതന്നെയായിരുന്നു ഔസേപ്പിതാവിൻ്റെ അവസ്ഥയും. മോനെ കാണുമ്പോഴെല്ലാം അറിയാം ഇവൻ ദൈവമാണ്, എന്നിട്ട് എൻ്റെ കീഴിൽ പണി ചെയ്യുന്നു. അപ്പോൾ സാക്ഷാൽ ദൈവത്തിനെ നമ്മൾ കാണുമ്പോൾ സാഷ്ടാംഗം പ്രണമിച്ച് ഹല്ലേലൂയ പാടാനാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. സാക്ഷാൽ ദൈവം നമ്മുടെ മുമ്പിൽ വന്നാൽ നിലം പറ്റേ താണു വീണ് വണങ്ങി മാലാഖമാരോട് ചേർന്ന് ഹാലലുയ ഹാലലുയ എന്ന് സ്വർഗത്തിൽ പാടുന്ന മാലാഖമാരോട് ചേർന്ന് പാടണം ഭൂമിയിൽ ദൈവം വന്നാൽ. അങ്ങനെയെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കണം, സാക്ഷാൽ ദൈവം ഈ ഔസേപ്പിതാവിൻ്റെ കൂടെ എത്രയോ വർഷം. ഔസേപ്പിതാവിന് മോനെ കാണുമ്പോഴൊക്കെ നിലമ്പറ്റ് താണു വീണ് വണങ്ങാനാണ് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ ഒരു ദിവസത്തിൽ ഒരു പണിയും എടുക്കേണ്ട വരില്ല. കാരണം മോൻ എപ്പോഴും കൂടെയാണ്, അത് ദൈവവുമാണ്. എന്ത് ചെയ്യും? ഒരു ഭയങ്കരമായ അവസ്ഥയാണ് ഔസേപ്പിതാവിൻ്റെ. എന്തുമാത്രം എളിമ വാങ്ങിയിട്ടുണ്ടാകും ഈ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ഒരു അവസ്ഥയിൽ അപ്പനും മോനും പണിതുകൊണ്ടിരിക്കുകയാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രക്ഷകൻ ഭാവിയിൽ അനുഭവിക്കാനിരിക്കുന്ന ദാരുണമായ പീഡകളെ ഓർത്തുള്ള തീവ്രമായ ദുഃഖം ജോസഫിനെ ശാരീരികമായ ശക്തി ക്ഷയിക്കാൻ ഇടയാക്കി. അങ്ങനെ ശരീരത്തിൻ്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. മകന് എല്ലാ ജോലികളും പറഞ്ഞു കൊടുത്തു. മകൻ വളർന്നു വലുതായി എന്ന് ഔസേപ്പ് എപ്പോഴും ഓർക്കും. ഒരിക്കൽ പറഞ്ഞു, എൻ്റെ പൊന്നുമകനെ, നീ ഇപ്പോൾ ഈ ഉപയോഗശൂന്യമായ പഴയ മരക്കഷ്ണങ്ങളെ രൂപപ്പെടുത്താൻ അതിൽ കഠിനാധ്വാനം ചെലുത്തുന്നു. എന്നാൽ നിന്റെ സമയം സമാഗതമാകുമ്പോൾ മറ്റുള്ളവർ ഒരു മരക്കഷ്ണത്തിൽ അധ്വാനിച്ച് നിനക്ക് വേണ്ടി ഒരു കുരിശിനെ രൂപപ്പെടുത്തും. ഇതും പറഞ്ഞ് ഔസേപ്പിതാവ് കുഴഞ്ഞു വീണു. ഇതുപോലെയാണ് എപ്പോഴും ചിന്തിക്കുക, പിതാവായ ദൈവം മനുഷ്യരുടെ പാപമോർത്ത് സഹിക്കാൻ പോകേണ്ട പീഡകളാണ് കൺമുമ്പിൽ. തൻ്റെ മകൻ കുരിശിൽ കിടക്കേണ്ട വരും എന്ന ആ കാഴ്ചയാണ് കൺമുമ്പിൽ. അത് ഓർത്തിട്ട് ഭൗതിക സന്തോഷങ്ങളൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഔസേപ്പിതാവ് തീർത്തും അവശനായി തുടങ്ങി. ജോലി ചെയ്യാനൊന്നും സാധിക്കാത്ത വിധത്തിൽ.
അസുഖമായി. മറിയവും മകനും ഔസേപ്പിതാവിനെ ശുശ്രൂഷിക്കുകയാണ്. വളരെയേറെ പരീക്ഷണങ്ങളും മാരകമായ രോഗപീഠകളും. അതിനിടയിൽ Joseph, നമ്മുടെ ഔസേപ്പിതാവ്, വളരെയേറെ സഹിച്ചു. ഇതെല്ലാം ഉണ്ടെങ്കിലും അസാമാന്യ സഹനശക്തിയും ദീർഘക്ഷമയും പ്രകടിപ്പിച്ചു. വല്ലാതെ ക്ലേശം വരുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈ കഠിന പരീക്ഷകളിൽ നിന്ന് മോചിപ്പിക്കാൻ ദൈവം തിരുമനസ്സായിരിക്കുന്നു എന്നും വളരെയേറെ കൃപകൾ നിന്റെ മേൽ വർഷിക്കാൻ പോവുകയാണെന്നും അറിയിച്ചു. പ്രിയ കൂട്ടുകാരെ, പലപ്പോഴും ഈ കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുമ്പോൾ ഞാനും ഈശോയോട് പറയാറുണ്ട്, ഔസേപ്പിതാവിന് വല്ലാണ്ട് പീഡനം വന്നപ്പോൾ മാലാഖേനെ പറഞ്ഞയച്ച് ആശ്വസിപ്പിച്ച പോലെ എന്നെയും ഒന്ന് ആശ്വസിപ്പിക്കുമോ എന്ന് പലപ്പോഴും പറയാനായിട്ട് ഇട വന്നിട്ടുണ്ട്. പക്ഷേ മാലാഖയൊന്നും വന്നില്ല കേട്ടോ. അത് വിശുദ്ധന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ. അതുപോലെ ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ നടക്കുകയുള്ളൂ. പാപികളുടെ അടുത്തേക്ക് ആശ്വാസത്തിനായിട്ട് പറഞ്ഞയക്കേണ്ട ആവശ്യമില്ല. കാരണം പാപത്തിൻ്റെ പരിഹാരം നടന്നു കിട്ടണ്ടേ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കാറ്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഔസേപ്പിതാവിൻ്റെ ക്ഷമ എന്നെ വളരെയേറെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സിസിലിയ ബേജിൻ്റെ ഈ വെളിപ്പെടുത്തലുകൾ വളരെ വളരെ ശക്തി പകരുന്നതാണ്. ഔസേപ്പിതാവിനോട് ഒരു പ്രത്യേക സ്നേഹമാണ്, ഒരു പ്രത്യേക സ്നേഹം. പാവം, ഒന്നും മിണ്ടില്ല, നിശബ്ദൻ, എല്ലാം മനസ്സിലിട്ട് ഇങ്ങനെ അടിച്ചമർത്തി ജീവിച്ച ഒരു വിശുദ്ധൻ, മഹാവിശുദ്ധൻ, ദൈവത്തിൻ്റെ അപ്പൻ. ഇതിനേക്കാൾ വലിയ സ്ഥാനം ആർക്കാണുള്ളത്? നമ്മുടെ ഔസേപ്പിതാവ് പിതാവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായി തുടങ്ങി. അമ്മയും മകനും മത്സരിച്ച് അപ്പനെ ശുശ്രൂഷിക്കുകയാണ്. മാലാഖമാരുടെ സ്തുതിഗീതം കേൾക്കാനുള്ള ഭാഗ്യം വിശുദ്ധ ഔസേപ്പിതാവിന് ലഭിച്ചു. അപ്പോൾ ഔസേപ്പിതാവിന് മനസ്സിലായി സ്വർഗീയ യാത്രയ്ക്കുള്ള സമയമായിട്ടുണ്ട് എന്ന്. അങ്ങനെ ഔസേപ്പിതാവ് വീണ്ടും തൻ്റെ ആത്മാവിനെ പവിത്രമാക്കാൻ ദൈവത്തോട് കേണപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറയാനാണ് തിരക്ക്. കാരണം നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് മതിയാകാത്തൊരു ജീവിതമാണല്ലോ ഔസേപ്പിതാവിൻ്റെ.
ഔസേപ്പിതാവിൻ്റെ അന്ത്യനിമിഷങ്ങൾ അടുത്തു. ക്ഷമ ചോദിച്ചും അനുതപിച്ചും ഔസേപ്പിതാവ് യാത്രയ്ക്കൊരുങ്ങുകയാണ്. ഈശോയോടും മാതാവിനോടും അവർ ചെയ്ത എല്ലാ സഹായങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞു. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി, എന്തിനാണ് വിഷമിക്കുന്നത്? ദൈവത്തിൻ്റെ മകളെയും ഈ ദൈവത്തെയും പിരിഞ്ഞു പോകണം. എന്നാൽ വീണ്ടും സന്തോഷിക്കുന്നു, സ്വർഗപിതാവിൻ്റെ സന്നിധിയിൽ എത്തും. അപ്പോൾ Joseph നെ ഈശോ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അപ്പന് തരാൻ പോകുന്നത് എന്ന് രഹസ്യമായി അറിയിച്ചു. മരണാസരുടെ മധ്യസ്ഥനും സംരക്ഷകനുമായിട്ട് ദൈവം ഉയർത്താൻ പോകുന്നു എന്നത് പറഞ്ഞു കൊടുത്തു. കാരണം അതുമാതിരിയുള്ള സഹനമാണ് മരണസമയത്ത് അനുഭവിച്ചത്. അങ്ങനെ ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ ഏറ്റെടുത്ത് പരിശുദ്ധ അമ്മയുടെ മരണമൊഴികൾ ഈശോ മറിയ ഔസേപ്പെ അത് ചൊല്ലി, അത് കേട്ട് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്നും പുറത്തു വരാനുള്ള സമയമായപ്പോൾ ഈശോ പറഞ്ഞു, അവൻ്റെ ആത്മാവിനെ ശരീരം വിട്ട് പുറത്തു വരാൻ ഈശോയാണ് ആവശ്യപ്പെട്ടത്. കാരണം ആ ധന്യമായ ആത്മാവിന് ആദ്യം അവിടുത്തെ കരങ്ങളിൽ എടുക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. പിന്നീട് സ്വർഗീയ സീമകളിലേക്ക് അതിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന മാലാഖമാർക്ക് കൈമാറുകയും ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ പരിശുദ്ധനായ ദൈവം രക്ഷകൻ തൻ്റെ വളർത്തപ്പൻ്റെ ആത്മാവിനെ കൈകളിലെടുത്തു. പ്രിയ കൂട്ടുകാരെ, ഔസേപ്പിതാവിൻ്റെ ആ മരണം ധ്യാനിക്കേണ്ട മരണമാണ്. അപ്പോൾ ഔസേപ്പിതാവിന് 61 വയസ്സ് പ്രായമുണ്ടായിരുന്നു. സിസ്റ്റർ സിസിലിയ ബെയ്ജിന് കൊടുത്ത വെളിപാടനുസരിച്ച് 30-ാം വയസ്സിലാണ് വിവാഹം, 61-ാം വയസ്സിലാണ് മരണം. അപ്പോൾ ഏകദേശം ഒരു 30 വയസ്സായി കാണും ഈശോയ്ക്ക്. 3 വർഷം ഈശോയും മാതാവും പിന്നീട് ഒറ്റയ്ക്ക് ജീവിച്ച് കാണും. അങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. ഔസേപ്പിതാവിൻ്റെ സ്തുതിക്കായിട്ട് 60 സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയമൊക്കെ ചൊല്ലാറുണ്ടല്ലോ. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ചരമവാർത്ത നസ്രത്ത് മുഴുവൻ അറിഞ്ഞു. എല്ലാവരും അവനെ ഓർത്ത് കരഞ്ഞു. അങ്ങനെ യഹൂദ പാരമ്പര്യമനുസരിച്ചുള്ള ആചാര ബഹുമതികളോടെ Joseph ന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തു.
കബറടക്ക ശുശ്രൂഷയ്ക്കുള്ള വിലാപയാത്രയിൽ മാതാവും ഈശോയുമായിരുന്നു ഏറ്റവും മുമ്പിൽ. അതൊരു വല്ലാത്ത പ്രദക്ഷിണമായിരുന്നു എന്ന് പറയാം. കാരണം മാലാഖമാരുടെ അകമ്പടി അവിടെ ഉണ്ടായിരുന്നത്രേ. അതുപോലെ മൃതശരീരത്തിന് ചുറ്റും ഒരു പ്രകാശവലയം രൂപപ്പെട്ടിരുന്നു. വളരെ ഹൃദ്യമായൊരു സുഗന്ധം ചുറ്റും പരന്നിരുന്നു. അതുകൊണ്ട് എല്ലാവരും ആ മൃതശരീരത്തെ വണങ്ങാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മരണം ധ്യാനിക്കാം. അതുപോലെ ഒരു മരണം കിട്ടാൻ എന്ത് ചെയ്യണം? ഔസേപ്പിതാവ് മരണം വരിച്ച അതേ സമയത്ത് നസ്രത്തിലും മറ്റു സ്ഥലങ്ങളിലും മോശയുടെ നിയമമനുസരിച്ച് ജീവിച്ച മറ്റു പലരും മരിച്ചിരുന്നു. അവർ മരണവേദനയിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് രഹസ്യം പിതാവായ ദൈവം Joseph ഇനെ അറിയിച്ചിരുന്നു. മരണത്തിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണെങ്കിലും അവർക്ക് വേണ്ടി മരിക്കുന്നവരുടെ മധ്യസ്ഥൻ എന്ന തൻ്റെ കടമ നിർവഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അവരെല്ലാവരും മോക്ഷം പ്രാപിച്ചു എന്നാണ് പറയുക. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഔസേപ്പിതാവ് നീതിവിധിയുടെ സമയത്ത് ദൈവപുത്രൻ സകല വിശുദ്ധന്മാരോടുമൊത്ത് പ്രത്യക്ഷനാകുമ്പോൾ Joseph ഉം തൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടുകൂടെ ആഗതനാകും. സ്വർഗത്തിൽ വിശുദ്ധ ജോസഫ് അനുഭവിക്കുന്ന മഹിമ ആർക്കും വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഔസേപ്പിതാവിൻ്റെ അടുത്ത് നമുക്ക് പോകാം, നിരാശപ്പെടുത്തില്ല. എവിടെയും നടക്കാത്ത വിഷമങ്ങൾ, നടന്നു തീർക്കാത്ത പരിഹരിക്കപ്പെടാത്ത വിഷമങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടും, തീർച്ചയാണ്. കാരണം സ്വർഗത്തിൻ്റെ അധിപൻ ഇദ്ദേഹത്തിൻ്റെ മകനാണ്. സ്വർഗം ഇഷ്ടപ്പെടുന്ന ദൈവത്തിൻ്റെ പുത്രി ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അധികാരമുള്ളവനാണ് ഔസേപ്പ്. മിണ്ടാതിരുന്നോട്ടെ, പാവം പോലെ. പക്ഷേ സകല അധികാരവും കൈകളിലുള്ള ഒരു മഹാവിശുദ്ധനാണ് ഔസേപ്പിതാവ്. ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ആ അവസാന യാത്ര നമുക്ക് മനസ്സിൽ ധ്യാനിക്കാം. നമുക്കും ഔസേപ്പിതാവിൻ്റെ മൃതശരീരത്തിൻ്റെ പിന്നാലെ പോകാം. നമുക്കും ഔസേപ്പിതാവിൻ്റെ ശരീരത്തെ വണങ്ങാം. ദൈവം വണങ്ങിയെങ്കിൽ പിന്നെ നമുക്ക് വണങ്ങുന്നത് കൊണ്ട് എന്താ പ്രശ്നം? ചോദിക്കാം, ദൈവമേ, എന്തുമാത്രം കൃപകളാണ് നീ കൊടുത്തിരിക്കുന്നത് ഈ ഒരു സൃഷ്ടിക്ക്. അതെന്തിനാണ്? ഞങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ? അതുകൊണ്ട് നീ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിൻ്റെ അപ്പൻ ജോസഫിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവചരിത്രം ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിനൊരു കാരണമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഇടവകപ്പള്ളിയിൽ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റെല്ലാ വിഷയങ്ങളെക്കുറിച്ചും യൂട്യൂബിൽ ക്ലാസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദർശനത്തിൽ കണ്ടൊരു കാഴ്ചയാണ് ഔസേപ്പിതാവിൻ്റെ ജീവചരിത്രം ഇടാൻ പ്രേരിപ്പിച്ചത്. നെഞ്ചിൽ കൈവച്ച് ഈശോ അൾത്താരയിൽ നിന്ന് പറഞ്ഞു, എൻ്റെ ജോസഫിനെ കുറിച്ച് നീ ഒന്നും പറയുന്നില്ലേ എന്ന്. ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയ നിമിഷമാണത്. കാരണം അന്ന് ഔസേപ്പിതാവിനെക്കുറിച്ച് ടോക്കൊന്നും ഇട്ടിരുന്നില്ല. ആദ്യകാലങ്ങളിൽ 8 വർഷം മുമ്പുള്ള ടോക്കുകളെടുത്താൽ കുർബാനയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും കത്തോലിക്ക സഭയെക്കുറിച്ചുമൊക്കെ ആധികാരികമായ പഠനങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് ഓരോ പങ്കുവയ്ക്കൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടായൊരു ദർശനമാണ് എൻ്റെ ജോസഫിനെ കുറിച്ച് നീ ഒന്നും പറയുന്നില്ലേ എന്ന്. ആ പ്രചോദനത്തിലാണ് ഞാൻ പിന്നെ ജോസഫിനെ കുറിച്ച്, ഔസേപ്പിതാവിനെ കുറിച്ച് പറയാൻ തുടങ്ങിയത്. ആ നെഞ്ചിൽ കൈവച്ച് നിൽക്കുന്ന സമയത്ത് ഈശോയുടെ മുഖം കാണണം. എന്തൊരു സ്നേഹമാണ് ഔസേപ്പിനോട്. ദൈവമേ, അവിടുന്ന് ഇത്ര മാത്രം സ്നേഹിക്കുന്ന നിൻ്റെ വളർത്തപ്പനിലൂടെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിന് വേണ്ടി, ലോകസമാധാനത്തിന് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കണമേ. മിഷനറിമാർക്ക് വേണ്ടി അവിടുന്ന് സഹായം ചെയ്തു കൊടുക്കണമേ. ക്രിസ്ത്യാനിറ്റി നശിച്ചു പോകാതെ ക്രിസ്തുവിനെ ഉയർത്തി കാണിക്കാൻ വേണ്ട സാഹചര്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണമേ. ഔസേപ്പിതാവിനെ പോലെ ഒരു മരണം ലഭിക്കാൻ പൊന്നീശോയെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭാഗ്യപ്പെട്ട വിശുദ്ധ ഔസേപ്പിതാവേ, ഈ ദാസിയുടെ മേൽ കരുണയായിരിക്കണമേ. മഹാവിശുദ്ധനായ ഔസേപ്പിതാവേ, ലോകത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആമേൻ.